എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ അപേക്ഷ സമർപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ഓപ്ഷനുകൾ എങ്ങനെ നൽകാം, മാത്രമല്ല സ്കൂൾ കോഡ്, കോമ്പിനേഷൻ കോഡ് എന്നിവ എങ്ങനെ കണ്ടുപിടിക്കാം. നിങ്ങൾക്കറിയാം, പ്ലസ് വൺ പ്രവേശനം ഓൺലൈനായി ആണ് നടക്കുന്നത്. ഇത്തരത്തിൽ ഓൺലൈനായി നിങ്ങൾ സ്വന്തമായി അപേക്ഷിക്കുകയാണെങ്കിലും ഇനി അക്ഷയ കേന്ദ്രങ്ങൾ വഴി, ഇൻ്റർനെറ്റ് കഫേകൾ വഴി അപേക്ഷിക്കുകയാണെങ്കിലും നിങ്ങൾ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂളിൻ്റെ കോഡും കോമ്പിനേഷൻ്റെ കോഡും സബ്ജക്റ്റിൻ്റെ കോഡും എഴുതി നൽകണം. ഇനി അതല്ല, നിങ്ങൾ സ്വന്തമായി അപേക്ഷിക്കുകയാണെങ്കിൽ ആ ഒരു അപേക്ഷാ സമയത്ത് നിങ്ങൾ സ്കൂൾ കോഡും കോമ്പിനേഷൻ കോഡും ഈ ഒരു അപേക്ഷയിൽ എൻ്റർ ചെയ്ത് നൽകണം. അപ്പോൾ ഈ ഒരു കോഡുകൾ എങ്ങനെ കണ്ടുപിടിക്കാം, മാത്രമല്ല ഓപ്ഷനുകൾ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം ഈ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കൊണ്ട് കാര്യമില്ല, എങ്ങനെയാണ് സ്കൂളിൻ്റെയും കോമ്പിനേഷൻ്റെയും കോഡുകൾ കണ്ടുപിടിക്കുന്നത് എന്ന് കൃത്യമായ ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് താല്പര്യമുള്ള സ്കൂളിൻ്റെയും താല്പര്യമുള്ള കോഴ്സുകളുടെയും കോഡ് മനസ്സിലാക്കി വെക്കുക. അപേക്ഷാ സമയത്ത് നിങ്ങൾക്കത് ആവശ്യം വരും. ഇനി എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് എന്നൊക്കെയുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ ഉറപ്പായും ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അപേക്ഷ അടുത്ത ദിവസം മുതൽ ആരംഭിക്കുകയാണ്. അതിനു മുൻപ് തന്നെ എന്തായാലും ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തും. എന്തായാലും ഇപ്പോൾ സ്കൂൾ കോഡും കോമ്പിനേഷൻ കോഡും എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് സ്വയം കണ്ട് മനസ്സിലാക്കാം. ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നമ്മൾ കൂടുതലായും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. ഇനിയും പ്ലസ് വൺ അലോട്ട്മെൻറ്റിൻ്റെ ഏറ്റവും അവസാനം വേക്കൻസി അഡ്മിഷൻ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടതിന് ശേഷം മറ്റു ചില കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എങ്ങനെയാണ് സ്കൂളിൻ്റെ കോഡും കോഴ്സിൻ്റെ കോഡും കണ്ടുപിടിക്കേണ്ടത് എന്ന് നോക്കാം. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കാണാം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള രീതിയാണ് കാണിച്ചു തരുന്നത്. ഇതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ലിങ്ക് വഴി ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ സ്കൂളിൻ്റെയും കോഴ്സിൻ്റെയും കോഡ് കണ്ടുപിടിക്കാവുന്നതാണ്.
ഈ ഒരു എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന ലിങ്കിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് വ്യൂ പ്രോസ്പെക്ടസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതേപോലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. ഇവിടെ പ്രോസ്പെക്ടസ് എന്നുള്ള ഒരു ഓപ്ഷനും നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യാനുള്ള മറ്റൊരു ഓപ്ഷനും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കോഴ്സുകളുടെ കോഡും നിങ്ങളുടെ ജില്ല, ഞാൻ ഉദാഹരണമായി ആലപ്പുഴ ജില്ല സെലക്ട് ചെയ്യുന്നു. അപ്പോൾ താഴെ രണ്ട് അനുബന്ധങ്ങൾ, ആറ് ഏഴ് നമ്പറിലുള്ള അനുബന്ധങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ഏഴ് ഡൗൺലോഡ് ചെയ്താൽ സ്കൂളുകളുടെ ലിസ്റ്റും നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ ഇതിനേക്കാൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ ഒരു സ്കൂൾ കോഡും കോമ്പിനേഷൻ കോഡും കണ്ടുപിടിക്കാം. അതിനായി നേരത്തെ നിങ്ങൾ കണ്ടിട്ടുള്ള എച്ച് എസ് ക്യാപ്പ് എന്ന് പറയുന്ന ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ഏറ്റവും മുകളിലായി കാണുന്ന സ്കൂൾ ലിസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ജില്ല, ഉദാഹരണമായി ഞാൻ എൻ്റെ ജില്ലയായ കോഴിക്കോട് സെലക്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ജില്ലയിലെ വിവിധ സ്കൂളുകളുടെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കും. ആ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അവിടെ കാണാം. ഇപ്പോൾ ഏറ്റവും ആദ്യം Kozhikode government Ganapath girls school, അതിൻ്റെ സ്കൂൾ കോഡ് നിങ്ങൾക്ക് കാണാം. മാത്രമല്ല സ്കൂൾ ടൈപ്പ് കാണാം. സ്കൂളിലുള്ള വിവിധ കോഴ്സുകൾ ഏതൊക്കെ എന്നുള്ള കാര്യവും കാണാം. ഒന്ന്, പത്ത്, മുപ്പത്തിനാല്, മുപ്പത്തി ഒമ്പത് കോഡുകളിലുള്ള കോഴ്സുകൾ ആ ഒരു സ്കൂളിലുണ്ട്. ഇതേപോലെ എല്ലാ സ്കൂളുകളുടെയും കോഡും ആ ഒരു സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനത്തിനായുള്ള കോഴ്സുകൾ ഏതൊക്കെ എന്നുള്ള കാര്യവും നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇനി ഈ ഒരു കോഡിലുള്ള കോഴ്സുകൾ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ തൊട്ടടുത്തതായി കാണുന്ന കോഴ്സ് ലിസ്റ്റ് എന്നുള്ള ഓപ്ഷനിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കോഴ്സുകളുടെ കോഡും കോഴ്സ് നെയിമും കാണാൻ സാധിക്കും. ഇതിൽ ഒന്ന് മുതൽ ഒൻപത് വരെ സയൻസ് വിഷയങ്ങളും അതിനുശേഷം ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഷയങ്ങളും കാണാം. ഇതിനിടയിലെല്ലാം വീണ്ടും സയൻസ് വിഷയങ്ങൾ നിങ്ങൾക്ക് കാണാം. എങ്കിലും ഈ ഒരു കോഡുകൾ കൃത്യമായി നോക്കി മനസ്സിലാക്കി നിങ്ങളുടെ അപേക്ഷയിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ജില്ലയിലുള്ള സ്കൂളുകളുടെ കോഡും ആ ഒരു സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനത്തിനായുള്ള കോഴ്സുകളും ഏതൊക്കെയെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൻ്റെ കോഡും കോഴ്സിൻ്റെ കോഡും എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങൾ തുടർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ അപേക്ഷയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന സ്കൂളുകളുടെയും കോമ്പിനേഷനുകളുടെയും കോഡ് കണ്ടെത്തി വെക്കുക. ഇനി ഈ ഒരു ഓപ്ഷനുകൾ നൽകുമ്പോൾ നിങ്ങൾ കുറച്ചധികം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം വെറുതെ നിങ്ങൾ ഈ ഒരു കോഴ്സുകൾ അല്ലെങ്കിൽ സ്കൂളിൻ്റെ കോഡുകൾ മാത്രം നൽകിയതുകൊണ്ട് കാര്യമില്ല. വിവിധ ഗ്രേഡുകൾ കിട്ടിയ വിദ്യാർത്ഥികളുണ്ടാവും, ഫുൾ എ പ്ലസ് കിട്ടിയവരുണ്ടാവും, അതിൽ കുറഞ്ഞ ഗ്രേഡുകൾ കിട്ടിയവരുണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ഏറ്റവും നല്ല രീതിയിൽ ഈ ഒരു ഓപ്ഷനുകൾ സെലക്ട് ചെയ്തു എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഓപ്ഷനുകൾ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം വിശദമായി അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിച്ചതിനു ശേഷം, മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾ അപേക്ഷ നൽകാൻ പാടുള്ളൂ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപേക്ഷ എങ്ങനെയാണ് ഓൺലൈനായി സമർപ്പിക്കേണ്ടത് എന്നുള്ള ഒരു ലൈവ് റെക്കോർഡ് വീഡിയോ അപേക്ഷാ സമർപ്പണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും.
അപേക്ഷാ ഫോറം പൂരിപ്പിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോ നിലവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ആ ഒരു വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലേക്കും ഇൻ്റർനെറ്റ് കഫേകളിലേക്കുമൊക്കെ നിങ്ങൾ അപേക്ഷ നൽകാനായി പോകുമ്പോൾ അവിടെ നിന്നും അവർ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു അപേക്ഷാ ഫോറം നൽകാറുണ്ട്. അതിൽ നൽകുന്ന വിവരങ്ങൾ ഒന്നുപോലും തെറ്റുകൂടാതെ നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ പറ്റിയാൽ അത് പിന്നീട് നിങ്ങളുടെ അഡ്മിഷനെ തന്നെ ദോഷകരമായി ബാധിക്കും. ആ കാര്യം എല്ലാവരും ഓർമ്മിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കാനായി കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ വിശദമായി അടുത്തൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.